ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതുപോലെ പൈനാപ്പിളൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്കത് പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലി കട്ട് ചെയ്തെടുക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ രണ്ട് വശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മളതിൻ്റെ തലഭാഗം കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ കിട്ടുമല്ലോ. ഇതിനെ നമ്മൾ വെറുതെ കളയാതെ നമ്മൾ ഇത് കിട്ടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ നമ്മൾ പറമ്പിൽ ഇതുപോലെ ഒന്ന് മണ്ണിൽ ഇതാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ, കുഴിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ഒരു 2 കൊല്ലം കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലുള്ള പൈനാപ്പിൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. നല്ല രീതിയിൽ തന്നെ പൈനാപ്പിൾ ഉണ്ടാവും. അതിന് പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇടുകയൊന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ പൈനാപ്പിളിനെ ഇതുപോലെ തിരിച്ച് പിടിച്ചിട്ട് അതിൻ്റെ മുള്ള് ഭാഗമുണ്ടല്ലോ എല്ലാം ഇതേപോലെ കറക്റ്റായിട്ട് വരുന്ന പോർഷൻ്റെ തൊട്ടായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പൈനാപ്പിൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറേ സമയം അതിൻ്റെ ആ തൊലി കളയാനും പിന്നെ നമ്മളത് ശരിക്ക് നല്ല രീതിയിൽ കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അതിനകത്തുള്ള ആ ഒരു പൈനാപ്പിളിൻ്റെ ആ ഇതെല്ലാം തന്നെ നമുക്ക് ഒരുപാട് തൊലി കളയുന്നതിൻ്റെ കൂടുതൽ നമുക്ക് കളയേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ ക്രോസ് ക്രോസ് ആയിട്ട് നമുക്കിതുപോലെ തന്നെ എല്ലാം തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തൊലി നമുക്ക് ശരിക്കും ആപ്പിളിൻ്റെയൊക്കെ തൊലി ചെത്തുന്ന രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തൊലി ചെത്തിയെടുക്കാനും നമുക്ക് സാധിക്കും. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതൊന്ന് ഓരോ പീസ് ഇതുപോലെ എടുത്തിട്ട് ആ സൈഡിൽ നിന്ന് നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ തൊലി നമുക്ക് ചെത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് അതിൻ്റെ തൊലി നമുക്ക് ചെത്തിയെടുക്കാം. ഇനി വേറൊരു രീതിയും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ ഇതുപോലെ കട്ടിംഗ് ബോർഡിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ സൈഡ് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താലും മതിയാവും. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ തൊലി നമുക്ക് വേർവിട്ടെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇനി പൈനാപ്പിൾ കിട്ടുന്ന സമയത്തൊക്കെ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്കാണെങ്കിലും പെട്ടെന്ന് ഇതിൻ്റെ തൊലി കളയാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. ഞാൻ അവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിനെ ഞാൻ നല്ല പോലെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. ഒരെണ്ണത്തിന് ഇതുപോലെ ഒന്ന് മടക്കി അതിനെ നാലാക്കി മടക്കിയതിന് ശേഷം പിന്നെയും ഈ ഒരു രീതിയിൽ മടക്കിയിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിനകത്ത് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരി, അതായത് ഈ ടിഷ്യൂ പേപ്പർ ഒന്ന് നനഞ്ഞിരിക്കാൻ പാകത്തിന് മാത്രം, ഒരുപാട് വേണ്ട, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ തന്നെ മതിയാവും. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ടിഷ്യൂ പേപ്പർ നമുക്ക് നനഞ്ഞ് കിട്ടും കേട്ടോ. ഈ ഒരു രീതിയിൽ നനച്ചെടുത്തതിന് ശേഷം നമ്മളിതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അലമാരയ്ക്കകത്തൊക്കെ നമ്മൾ തുണിയൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പാറ്റയും പ്രാണിയൊക്കെ വരും. നമ്മുടെ ഡ്രസ്സൊക്കെ അതുപോലെ പാറ്റ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡ്രസ്സിലൊക്കെ ഒരു തരം ബാഡ് സ്മെല്ല് വരാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ ഡ്രസ്സിലൊക്കെ ചെറിയ ചെറിയ ഡോട്ട്സൊക്കെ വരുത്തും, അത് അതിനകത്ത് മുട്ടയിടുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ഇതായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മുടെ അലമാരയ്ക്കകത്ത് ഇതേപോലെ വിനാഗിരിയുടെ വെള്ളം നമ്മളിതുപോലെ ടിഷ്യൂ പേപ്പറിലാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം നമുക്ക് സോൾവ് ആക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ ഇതുപോലത്തെ ഒരു കവർ നമുക്ക് കിട്ടാറുണ്ട്, ഒരു നെറ്റിൻ്റെ, അല്ലെങ്കിൽ സവോളയൊക്കെ ചിലപ്പോൾ നമ്മളിതുപോലെ നെറ്റിലൊക്കെ ആയിരിക്കും നമുക്ക് സവോള, ചെറിയുള്ളി ഒക്കെ കിട്ടുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഹാൻഡ് വാഷ് വാങ്ങുമ്പോൾ കിട്ടിയതാണ് എനിക്ക് ഇതുപോലെ ഉള്ളൊരു നെറ്റിൻ്റെ ഇത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിവിടെ ഞാൻ തേങ്ങയുടെ ചകിരി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നമുക്കൊരു പിടി കൈ അളവിൽ നമുക്ക് ആക്കാൻ പറ്റുന്ന രീതിയിൽ എടുത്തിട്ട് നമുക്കതിൻ്റെ പൊടിയൊക്കെ ഏകദേശം ഞാൻ ഇവിടെ തട്ടിക്കുടഞ്ഞെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ശരിക്കും ഫുള്ളായിട്ട് അടിയിൽ ഇതുപോലെ ഒന്ന് നമ്മൾ വെച്ച് കൊടുക്കുക. ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് തിരുമ്പി കൊടുത്താൽ അതിൽ ബാക്കിയുള്ള പൊടിയും കൂടി നമുക്ക് ഫുള്ളായി തന്നെ കിട്ടും കേട്ടോ. അതിന് ശേഷം നമ്മളിതിനെ ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. ഒരുപാട് ടൈറ്റാക്കാത്ത രീതിയിൽ ചുരുട്ടി കൊടുത്തിട്ട് നമ്മൾ ആ കവറിൻ്റെ മോൾ വശത്ത്, നമ്മൾ ഈ നെറ്റിൻ്റെ മോൾ വശത്ത് കൂടെ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫുള്ളായി ഒന്ന് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് തിരിച്ച് വെക്കുക കേട്ടോ. തിരിച്ച് വെച്ചതിന് ശേഷം പിന്നെയും നമ്മൾ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൈ കൊണ്ടൊന്ന് തിരിച്ചു കൊടുത്തിട്ട് ബാക്കി വരുന്ന ഭാഗത്തിനെ നമ്മൾ ഈ ഒരു രീതിയിൽ അതിൻ്റെ മുകളിലൂടെ തന്നെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കി നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിനുള്ളിലേക്ക് നമ്മൾ ആ ഒരു ചകിരിയുടെ ഭാഗം നല്ലപോലെ ആക്കി കൊടുത്തതിന് ശേഷം ആ മേലെ വരുന്ന ആ ഒരു ചെറിയൊരു ഇതുണ്ടല്ലോ, ആ ഒരു പോർഷൻ നമ്മൾ നന്നായി ഒന്ന് ചുരുട്ടിയതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്താലും ആ ഭാഗം കറക്റ്റായി നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മെഴുകുതിരിയിലൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു കഴിഞ്ഞാലും അവിടെ കറക്റ്റായി നിൽക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മുടെ മേലെയൊക്കെ ഒന്ന് നമ്മുടെ അഴുക്കൊക്കെ കളയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മളിതുപോലെയൊക്കെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. നമ്മൾ നമ്മുടെ മേലൊക്കെ തേക്കാനായിട്ട് നമ്മൾ വാങ്ങാറുണ്ടല്ലോ, അത് നമുക്കിതുപോലെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതിന് മാത്രമല്ല, പാത്രങ്ങളൊക്കെ നമുക്ക് തേക്കാനായിട്ട് നമുക്ക് ഈ ഒരു സ്ക്രബ്ബർ പോലെ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറേ നാൾ കഴിയുമ്പോൾ ആ ഒരു ചകിരി തേഞ്ഞു പോയെങ്കിൽ നമുക്ക് വേറെ ചകിരി മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ആക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് സുഖമായിട്ട് പാത്രം നല്ല രീതിയിൽ തന്നെ നമുക്ക് തേച്ചൊരച്ച് വൃത്തിയാക്കി കഴുകാനും സാധിക്കും. അതേപോലെ കുളിക്കുന്ന സമയത്ത് നമുക്ക് സ്ക്രബ്ബറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് മൊസാമ്പി, സിട്രിക് ഇങ്ങനെയൊക്കെ ഇതിൻ്റെ പേര് പറയാറുണ്ട്. അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒരു ഗ്രേറ്റർ യൂസ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ഇതിൽ ഉരയ്ക്കുകയാണ്. അപ്പോൾ ഉരയ്ക്കുമ്പോൾ ഒരുപാട് ബലം കൊടുക്കാതെ ഉരയ്ക്കുമ്പോൾ അതിൻ്റെ മുകളിലുള്ള അതിൻ്റെ ആ ഒരു തൊലി മുഴുവനായിട്ട് ആ ഓറഞ്ച് കളറുള്ള തൊലി ഫുള്ളായി നമുക്ക് കിട്ടാനായിട്ടാണ് കേട്ടോ. ഇതുപോലെ സ്ക്രബ്ബർ യൂസ് ചെയ്ത് തന്നെ നമ്മൾ എടുക്കണം എന്നില്ല. നമ്മൾ അതേ സ്ഥാനത്ത് കത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ കത്തി യൂസ് ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ഒന്നിങ്ങനെ അതിൻ്റെ തൊലി ഒന്ന് നമ്മളിങ്ങനെ ചെത്തിയെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. സ്ക്രബ്ബറിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തൊലി മാത്രമായിട്ട് നമുക്ക് കിട്ടും.
അപ്പോൾ അതിനാണ് ഞാൻ ഇതുപോലെ ഒന്ന് എല്ലാം തന്നെ നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഈ ഒരെണ്ണത്തിന് ഫുള്ളായി തന്നെ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഇതിപ്പോൾ മൊസാമ്പിൻ്റെ അല്ല എന്നുണ്ടെങ്കിൽ ഓറഞ്ചിൻ്റെ ആണെങ്കിലും നമുക്ക് എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങയാണെങ്കിൽ ചെറുനാരങ്ങയുടെ തൊലിയാണെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ചെറുനാരങ്ങയുടെ തോടല്ല, തൊലി മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് ചെത്തിയെടുത്താലും മതിയാവും. അപ്പോൾ ഇതുപോലെ പകരം ഇതുപോലുള്ള ഓറഞ്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നമുക്ക് ബെറ്റർ. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാ ഭാഗവും ഇതുപോലെ കത്തി യൂസ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി സ്പീഡിൽ കിട്ടുന്നത് കേട്ടോ. നമ്മൾ ഗ്രേറ്ററിനേക്കാളും നമുക്ക് പെട്ടെന്ന് നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ ചെത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായി തന്നെ നമുക്ക് കിട്ടും. നമ്മളിതുപോലെ ഫുള്ളായി ഒന്ന് ഇതിൻ്റെ ഫുള്ളായി എടുത്തതിന് ശേഷം ഇതിപ്പോൾ ചെറിയ ചെറിയ അതല്ലാതെ കുറച്ച് വലിയ പീസായി കിട്ടിയിരിക്കുന്നത് മുഴുവൻ നമ്മളിതുപോലെ ഒരു കട്ടിംഗ് ബോർഡിലേക്ക് മാറ്റിയിട്ട് നമുക്കത് ചെറിയ ചെറിയ രീതിക്ക് നന്നായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫുള്ളായി തന്നെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൽ മെയിനായിട്ടുള്ള ഇനി അടുത്തൊരു കാര്യം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. നമ്മൾ ഗ്രാമ്പൂ ഇല്ലേ, ഗ്രാമ്പൂവിനെ പൊടിച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഗ്രാമ്പു മാത്രമാണെന്നുണ്ടെങ്കിൽ അതിനെ ജസ്റ്റ് ഒന്ന് ഇടികല്ലിലിട്ടിട്ട് ഒന്ന് കുത്തിയെടുത്താൽ മാത്രം മതി. ഞാനിവിടെ പൊടിച്ചു വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഈ ഓറഞ്ചിൻ്റെ തൊലിയും ഇതും കൂടി രണ്ടും നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒരു കോട്ടൺ തുണിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായി ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിനെ നാല് ഭാഗവും നാല് കോർണറും നമ്മൾ ചേർത്തി പിടിച്ചിട്ട് നമ്മളൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്നാക്കിയിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. നമ്മളിത് ജനൽ ഭാഗമൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കിച്ചണിൽ ജനൽ ഭാഗത്തൊക്കെ ഈ ഇതൊന്നിങ്ങനെ ഹാങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അവിടെയൊക്കെ ചെറിയ ചെറിയ ഈച്ചയും പ്രാണിയൊക്കെ ഈ ഒരു സീസണിൽ സാധാരണ വരാറുണ്ട്. ഇപ്പോൾ ചക്കയും മാങ്ങയുടെയൊക്കെ സീസൺ ആയിരിക്കുന്നത് കൊണ്ട് എപ്പോഴും പൊടി ഈച്ചയൊക്കെ ഇഷ്ടം പോലെ വരാറുണ്ട്. ആ വരുന്നതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിക്കും. അതേപോലെ വെജിറ്റബിൾ വെക്കുന്ന ഭാഗത്താണെങ്കിലും ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന സ്ഥലത്ത് നമ്മൾ ഈ ഒരു കിഴിനെ നമ്മളിതുപോലെ വെച്ച് കൊടുക്കാം. അതേപോലെ നമ്മുടെ വീട്ടിനകത്ത് ഇതുപോലെ ഇലക്ട്രിക് ചിമ്മിണിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഒരു ചിമ്മിണിയുടെ ഈ ഒരു ഭാഗത്ത് ചെറിയ ചെറിയ ഈച്ചയും കൊതുകും ഒക്കെ വന്നിരിക്കാറുണ്ട്. അപ്പോൾ ആ ഭാഗത്തും ഇതുപോലെ ഒന്ന് ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ പ്രശ്നം പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇത് നല്ലൊരു സ്മെല്ല് കൂടിയാണ്. ഗ്രാമ്പുവും അതുപോലെ ഓറഞ്ചിൻ്റെ ആ ഒരു തൊലിക്കൊക്കെ നല്ലൊരു മണം കിട്ടുകയും ചെയ്യും. ഈ ഒരു മണം ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് കൊതുകും പ്രാണിയും ഒന്നും വരില്ല കേട്ടോ. അതേപോലെ നമ്മളതൊന്ന് ബാക്കിയുള്ള ഭാഗം ഇതേപോലെ കുറച്ചെടുത്തിട്ട് നമ്മൾ കിച്ചൺ സിങ്കിൻ്റെ അവിടെ വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു മണം കിട്ടുകയും ചെയ്യും. ആ ഭാഗത്തൊക്കെയുള്ളൊരു ബാഡ് സ്മെല്ലൊക്കെ പോവാനും അതേപോലെ നല്ല ഒരു റിഫ്രഷിംഗ് ആയിട്ടുള്ള നല്ലൊരു സ്മെല്ല് കിട്ടുകയും ചെയ്യും. പിന്നെ ഈച്ചയുടെയും പ്രാണിയുടെയും ഒന്നും ശല്യം വരികയില്ല കേട്ടോ. രാത്രി സമയത്തൊക്കെ ഇതേപോലെ വെക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.